ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. യൂട്യൂബിൽ തന്നെ അധികം ആരും ചെയ്ത് കണ്ടിട്ടില്ലാത്ത ഒരു റെസിപ്പി കൂടിയിട്ടാണ് ഏട്ടമുട്ട വിളയിച്ചത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കിയാലോ, എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന് പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു കപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിവിടെ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പത്തിരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എളുപ്പത്തിൽ ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ഞാൻ ആദ്യം ഒരു ചെറിയ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീട്ടിയിട്ട് ഒന്നാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതും കയ്യിൽ വെച്ചിട്ടൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊടി ഞാൻ വാട്ടിയെടുത്തപ്പോൾ എനിക്ക് ഇത്രയാണ് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലാണ് ആവിയേറ്റിയെടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു തട്ടിലാണ് ഞാൻ ആവിയേറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബോൾസ് നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഇഡ്ഡലി തട്ടിലിറക്കി വെച്ച് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിൽ കൂടുതൽ നമ്മൾ ആവി കയറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ഡബ്ബർ പോലെ ആയിട്ട് മാറും ഇത്. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടച്ച് ശർക്കര ഞാൻ ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു തേങ്ങേൻ്റെ പകുതി ഫുള്ളായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു തേങ്ങയും ശർക്കരയും ഒക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ആ ഒരു ശർക്കര തേങ്ങയിലൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങേൻ്റെ മിക്സൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആവി ഏറ്റി എടുത്തിട്ടുള്ള ആ ഒരു ബോൾസും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മളിവിടെ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ആ ഒരു ശർക്കരയും തേങ്ങയൊക്കെ ആ ഒരു ബോൾസിൽ നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു മധുരമൊക്കെ നല്ലപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോൾസിലേക്ക് ഇറങ്ങിക്കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ഏട്ടമുട്ട വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.